ഞാനൊരു ഷോർട്ടിൽ ലാൻഡിങ് അടിക്കരുത് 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 എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാൻഡിങ് ഓൾറെഡി അടിച്ചു വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഹൈറ്റിൽ വേരിയേഷൻ വരും. മെയിനായിട്ട് കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ ചെങ്കല്ല് വരുന്നത് കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ഹൈറ്റ് പ്രിഡിക്ട് ചെയ്യാൻ കഴിയില്ല. നമ്മളിപ്പോൾ 3:30 3:40 തീർക്കാൻ പ്രതീക്ഷിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുമെങ്കിലും ചിലപ്പോൾ അത് നമ്മൾ ഫിനിഷ് ആകുന്ന സമയത്തേക്ക് ചിലപ്പോൾ അതിൽ കൂടുതലോ കുറവോ ഒക്കെ വരും, ചെറിയ വ്യത്യാസം വരും. അപ്പോൾ ലാൻഡിങ് അടിച്ചു വെച്ചിട്ട് ചെയ്യുന്ന സമയത്തേക്ക് നമുക്കൊരു ഡെമ്മി സ്റ്റെപ്പ് ഇടേണ്ടതായിട്ടോ അതല്ലെങ്കിൽ ചിലപ്പോൾ ഹൈറ്റ് റേസിൽ വ്യത്യാസം വന്നിട്ടോ ഉണ്ടാവുന്നുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ സെന്റിമീറ്റർ ഒക്കെ ഡിഫറൻസ് വന്നിട്ടുള്ള സ്ഥലങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ നമ്മൾ സ്ലാബ് കട്ട് ചെയ്യേണ്ട ആവശ്യങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിയുമെങ്കിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടതാണ്, ഇതിൽ ഒരൊറ്റ ഒരു സ്റ്റെപ്പ് പോലും വ്യത്യാസം ഉണ്ടാവില്ല. എല്ലാം 15.5 സെന്റിമീറ്റർ ഹൈറ്റിൽ ഒരേ ഹൈറ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത് ലാൻഡിങ് അടിക്കരുത് അടിക്കരുത് അടിക്കരുതെന്ന്. മെറ്റൽ സ്റ്റെയർ കേസ് ആണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ലാൻഡിങ് അടിക്കാതിരിക്കുന്നതല്ല. നിങ്ങൾ ലാൻഡിങ് അഥവാ അങ്ങനെ അടിച്ചു വെക്കുന്നുണ്ടെങ്കിൽ ഹൈറ്റ് പൂർണ്ണമായിട്ട് ഈ സ്ലാബ് വാർത്തതിന് ശേഷം ചെയ്യുക. അതല്ലാതെ നിങ്ങൾക്ക് പുറത്തേം ബ്രിക്ക്, സിമെന്റ് ബ്ലോക്ക് അല്ലെങ്കിൽ മറ്റുള്ള ബ്രിക്കുകൾ ഉപയോഗിച്ച് ചെയ്യുന്നവർക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം നമുക്ക് അതിന്റെ ഹൈറ്റ് ഏകദേശം കൃത്യമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതിനിടയിലുള്ള ഫിറ്റിങ്ങിന് ആവശ്യമായ സിമെന്റ് മാത്രമേ അധികം.